പ്രിയപ്പെട്ടവരെ, Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിലെ വിവാദ പ്രസംഗത്തിൽ എം സ്വരാജിനെതിരെ കോടതി റിപ്പോർട്ട് തേടി. Kollam judicial first class magistrate കോടതിയാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ നൽകിയ പരാതിയിലാണ് നടപടി. അഷിൻ ഡിയാഗോയുണ്ട്. അഷിൻ ഡിയാഗോ, അന്ന് ഒരുപാട് പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. ആ പ്രസംഗം വിവാദമായി മാറിയ സാഹചര്യമായിരുന്നു കേസിന്റെ ആധാരം. ഇപ്പോൾ കോടതി ഈ കേസ് പരിഗണിക്കവെയാണോ പോലീസിനോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്?
അരുൺ, 2018-ലാണ് ഇത്തരത്തിലൊരു വിവാദ പരാമർശം എം സ്വരാജ് പ്രസംഗത്തിനിടെ നടത്തിയിരുന്നത്. അതിൽ പറയുന്നത് അയ്യപ്പന്റെ ബ്രഹ്മചര്യം അവസാനിച്ചുവെന്നും മാളികപ്പുറത്തമ്മയുടെ കണ്ണുനീരാണ് പ്രളയമായി നദിയിലൂടെ ഒഴുകി വന്നതെന്നുമായിരുന്നു എം സ്വരാജിന്റെ അന്നത്തെ പ്രസംഗത്തിൽ ഉള്ളത്. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പരാതി നൽകിയിരുന്നത്. പക്ഷേ ആ പരാതിയിൽ പോലീസ് ആ കേസ് എടുത്തിരുന്നില്ല. കേസിന് എടുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളില്ല എന്നുള്ള ഒരു ഉത്തരമാണ് കിട്ടിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇയാൾ കോടതിയെ സമീപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിഷയത്തിൽ കൊല്ലം വെസ്റ്റ് SHOയ്ക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും വിഷ്ണു നേരത്തെ പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ്. ഇതിന് പിന്നാലെയാണ് കോടതിയെ സമീപിക്കുന്നതും. ഇതിലാണ് ഇപ്പോൾ നിലവിൽ Sabarimala സ്ത്രീ പ്രവേശന വിഷയത്തിലെ ഈ ഒരു വാദം കേൾക്കുന്നതിനിടെ ഇത്തരത്തിൽ സ്വരാജിന് ഇപ്പോൾ റിപ്പോർട്ട് നൽകി തേടിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
Yes,
Kollam judicial first class magistrate കോടതി 3 നിലവിൽ ഇപ്പോൾ ഈ റിപ്പോർട്ട് തേടിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ.
thank you, thank you. Ashin ഡിയാഗോയാണ് വിവരങ്ങൾ തേടിയത്.